Hello dear friends, secretariat പരീക്ഷയ്ക്ക് വേണ്ട സമഗ്ര പരിശീലനമാണ് ഞാൻ എൻ്റെ ഈ യൂട്യൂബ് വീഡിയോകളിലൂടെ കവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. സിലബസ് അനുസരിച്ചുള്ള എല്ലാ ടോപ്പിക്കും ഞാൻ എൻ്റെ വീഡിയോയിൽ കവർ ചെയ്യുന്നുണ്ട്. GK, current affairs, maths, aptitude ടെസ്റ്റിന് വേണ്ടിയുള്ളത്, മലയാളം, ഇംഗ്ലീഷ്, എല്ലാ ടോപ്പിക്കും ഞാൻ കവർ ചെയ്യുന്നതായിരിക്കും. ഞാൻ പല പല എപ്പിസോഡുകളിലായി ഓരോ ടോപ്പിക്കും കവർ ചെയ്യുന്നുണ്ട്. ഇന്നത്തെ ഈ യൂട്യൂബ് വീഡിയോയിൽ ഞാൻ ഉദ്ദേശിക്കുന്നത് GKയും കറണ്ട് അഫയേഴ്സുമാണ്. GK current അഫയേഴ്സിൻ്റെയും 6th എപ്പിസോഡാണിത്. എൻ്റെ കഴിഞ്ഞ ഈ GKയുടെ തന്നെ 5 എപ്പിസോഡും എല്ലാവരും കണ്ടു കാണുമെന്ന് വിചാരിക്കുന്നു. അതുപോലെ മാത്സിനും മലയാളത്തിനും ഇംഗ്ലീഷിനും മാനസിക വികസനത്തിനും ഒക്കെ വേണ്ടിയുള്ള ഒത്തിരി വീഡിയോകൾ ഞാൻ ചെയ്തിട്ടുണ്ട്. Secretariat assistant പരീക്ഷയ്ക്കും മറ്റ് പല പരീക്ഷകൾക്ക് വേണ്ടിയുള്ളതും ഞാൻ PSCയുടെ മറ്റ് പല പരീക്ഷകൾക്ക് വേണ്ടിയുള്ളതും ഞാൻ ചെയ്തിട്ടുണ്ട്. എൻ്റെ എല്ലാ വീഡിയോയും പോയി കാണുക. ഇനിയും എൻ്റെ വീഡിയോ നിങ്ങൾക്ക് കിട്ടുന്നതിന് വേണ്ടി എൻ്റെ ഈ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞാനിടുന്ന എല്ലാ വീഡിയോയും നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. നമ്മൾക്ക് ഇന്നത്തെ വീഡിയോയിലെ ഒന്നാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. ദേശീയ വനിതാ കമ്മീഷൻ്റെ ചെയർപേഴ്സൺ ആരാണ്? ദേശീയ വനിതാ കമ്മീഷൻ്റെ ചെയർപേഴ്സൺ വിജയ കെ രഹ്ത്കർ ആണ്. ദേശീയ വനിതാ കമ്മീഷൻ്റെ ചെയർപേഴ്സൺ വിജയ കെ രഹ്ത്കർ. അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. Martin Luther King Junior Global Peace Award നേടിയ ഇന്ത്യക്കാരനാര്? Martin Luther King Junior Global Peace Award നേടിയ ഇന്ത്യക്കാരനാര്? നരേന്ദ്രമോദിയാണ്. നരേന്ദ്രമോദിക്കാണ് ഈ അവാർഡ് കിട്ടിയത്. അടുത്ത ക്വസ്റ്റ്യൻ, ഇന്ത്യയിലെ ആദ്യത്തെ ഭരണഘടനാ മ്യൂസിയം ഉദ്ഘാടനം ചെയ്തത് ഏത് യൂണിവേഴ്സിറ്റിയിലാണ്? ഇന്ത്യയിലെ ആദ്യത്തെ ഭരണഘടനാ മ്യൂസിയം ഉദ്ഘാടനം ചെയ്തത് ഏത് യൂണിവേഴ്സിറ്റിയിലാണ്? OP Jindal University. OP Jindal യൂണിവേഴ്സിറ്റിയിലാണ് ഉദ്ഘാടനം ചെയ്തത്. അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. രോഗാണുക്കളുടെ മരുന്നുകളോടുള്ള പ്രതിരോധത്തെ അതിജീവിക്കാൻ ശേഷിയുള്ളതും ഇന്ത്യയിൽ തദ്ദേശീയമായി നിർമ്മിച്ചതുമായ ആദ്യത്തെ ആൻറ്റിബയോട്ടിക് ഏത്? ക്വസ്റ്റ്യൻ മനസ്സിലായല്ലോ. രോഗാണുക്കളുടെ മരുന്നുകളോടുള്ള പ്രതിരോധത്തെ അതിജീവിക്കാൻ ശേഷിയുള്ളതും ഇന്ത്യയിൽ തദ്ദേശീയമായി നിർമ്മിച്ചതുമായ ആദ്യത്തെ ആൻറ്റിബയോട്ടിക് ഏത്? നഫിത്രോമൈസിൻ. നഫിത്രോമൈസിൻ ആണ് ആൻറ്റിബയോട്ടിക്. 2024 വേൾഡ് സോയിൽ കോൺഫറൻസിന് വേദിയായ ഇന്ത്യൻ നഗരമേത്? വേൾഡ് സോയിൽ കോൺഫറൻസ് 2024 അതിന് വേദിയായ ഇന്ത്യൻ നഗരമേതാണ്? ന്യൂഡൽഹി. ന്യൂഡൽഹിയാണ് വേൾഡ് സോയിൽ കോൺഫറൻസിന് വേദിയായത് 2024. ഇന്ത്യയിലെ സ്മാർട്ട് സിറ്റി മിഷന് പിന്തുണ നൽകാനായി വിക്ഷേപിച്ച ഉപഗ്രഹമേത്?
GSAT-20. ഇന്ത്യയിലെ സ്മാർട്ട് സിറ്റീസ് മിഷന് പിന്തുണ നൽകാനായി വിക്ഷേപിച്ച ഉപഗ്രഹമാണ് GSAT-20. അമേരിക്കയുടെ പുതിയ പ്രസിഡന്റായ ഡൊണാൾഡ് ട്രംപ് ഏത് രാഷ്ട്രീയ കക്ഷിയിലാണ്? അറിയാലോ, ലേറ്റസ്റ്റ് ന്യൂസുകളാണിതെല്ലാം, ശ്രദ്ധിച്ച് മനസ്സിലാക്കുക. അമേരിക്കയുടെ പുതിയ പ്രസിഡന്റായ ഡൊണാൾഡ് ട്രംപ് ഏത് രാഷ്ട്രീയ കക്ഷിയിലാണ്? Republican party. Republican പാർട്ടിയിലാണ്. ഹരിണി അമരസൂര്യ ഏത് രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രിയാണ്? ശ്രീലങ്ക. ശ്രീലങ്കയിലെ പ്രധാനമന്ത്രിയാണ് ഹരിണി അമരസൂര്യ. അടുത്തിടെ വാർത്തകളിൽ ഇടം നേടിയ ഷുജിൻ ഷാൻ അറ്റ്ലസ് എന്താണ്? അത് ഒരു വാൽനക്ഷത്രമാണ്. ഷുജിൻ ഷാൻ അറ്റ്ലസ് അത് ഒരു വാൽനക്ഷത്രമാണ്. അടുത്ത ക്വസ്റ്റ്യൻ, കുഷ്ഠരോഗത്തെ പൂർണ്ണമായും നിർമ്മാർജ്ജനം ചെയ്ത ലോകത്തിലെ ആദ്യത്തെ രാജ്യമേത്? കുഷ്ഠരോഗത്തെ പൂർണ്ണമായും നിർമ്മാർജ്ജനം ചെയ്ത ലോകത്തിലെ ആദ്യത്തെ രാജ്യം ജോർദാൻ. ജോർദാനാണ്. 2026-ലെ കോമൺവെൽത്ത് ഗെയിംസിൻ്റെ വേദി ഏത്? ഗ്ലാസ്ഗോ. 2026-ലെ കോമൺവെൽത്ത് ഗെയിംസിൻ്റെ വേദി ഗ്ലാസ്ഗോ. ഒരു വർഷത്തേക്ക് മയോണൈസ് നിരോധിച്ച സംസ്ഥാനമേത്? ഒരു വർഷത്തേക്കാണ് മയോണൈസ് നിരോധിച്ചത്. അത് തെലങ്കാനയിലാണ്. തെലങ്കാന ഇന്ത്യൻ സംസ്ഥാനമാണ് തെലങ്കാന. ഒരു വർഷത്തേക്ക് മയോണൈസ് നിരോധിച്ചു. ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ്റെ ചെയർമാൻ ആര്? Justice V Ramasubramanian. ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ്റെ ചെയർമാനാണ് ജസ്റ്റിസ് വി രാമസുബ്രഹ്മണ്യൻ. ലോക്സഭയുടെ ഇപ്പോഴത്തെ സ്പീക്കർ ആര്? ഓം ബിർള. ലോക്സഭയുടെ ഇപ്പോഴത്തെ സ്പീക്കറാണ് ഓം ബിർള. ഇന്ത്യയുടെ ഉപരാഷ്ട്രപതി ആര്? ജഗ്ദീപ് ധൻഖർ. ഇന്ത്യയുടെ കറണ്ട് ഉപരാഷ്ട്രപതിയാണ് ജഗ്ദീപ് ധൻഖർ. സൈബർ സുരക്ഷയ്ക്കായുള്ള ദേശീയ അംബാസിഡറായി നിയമിക്കപ്പെട്ടതാര്? രശ്മിക മന്ദാന. സൈബർ സുരക്ഷയ്ക്കായുള്ള ദേശീയ അംബാസിഡറാണ്. സൈബർ സുരക്ഷയ്ക്കായുള്ള ദേശീയ അംബാസിഡറായി നിയമിക്കപ്പെട്ടതാണ് രശ്മിക മന്ദാന. അമേരിക്കയിലെ ഫ്ലോറിഡയിൽ 2024 നവംബർ 18-ന് വിക്ഷേപിച്ച ഇന്ത്യൻ ഉപഗ്രഹമേത്? GSAT-20. അമേരിക്കയിലെ ഫ്ലോറിഡയിൽ 2024 നവംബർ 18-ന് വിക്ഷേപിച്ച ഇന്ത്യൻ ഉപഗ്രഹമാണ് GSAT-20.
ജിയോസ്പേഷ്യൽ ടെക്നോളജിയുടെ സഹായത്തോടെ ജനങ്ങളുടെ ജീവിതത്തിൻ്റെ ഗുണനിലവാരമുയർത്താനായി 2024 നവംബറിൽ തുടക്കമിട്ട കർമ്മ പരിപാടി ഏത്? ഓപ്പറേഷൻ ദ്രോണഗിരി. ജിയോസ്പേഷ്യൽ ടെക്നോളജിയുടെ സഹായത്തോടെ ജനങ്ങളുടെ ജീവിതത്തിൻ്റെ ഗുണനിലവാരമുയർത്താനായി 2024 നവംബറിൽ തുടക്കമിട്ട കർമ്മ പരിപാടിയാണ് ഓപ്പറേഷൻ ദ്രോണഗിരി. പ്രഥമ Amazon future engineer maker space ഇന്ത്യയിൽ ആരംഭിച്ചതെവിടെ? ബാംഗ്ലൂർ. പ്രഥമ Amazon future engineer maker space ഇന്ത്യയിൽ ആരംഭിച്ചത് ബാംഗ്ലൂരിലാണ്. 2024 നവംബറിൽ നിലവിൽ വന്ന ഇന്റർ സ്റ്റേറ്റ് കൗൺസിലിൻ്റെ പുതിയ സ്റ്റാൻഡിംഗ് കമ്മിറ്റിയുടെ ചെയർമാനാര്? അമിത് ഷാ. 2024 നവംബറിൽ നിലവിൽ വന്ന ഇന്റർ സ്റ്റേറ്റ് കൗൺസിലിൻ്റെ പുതിയ സ്റ്റാൻഡിംഗ് കമ്മിറ്റിയുടെ ചെയർമാനാണ് അമിത് ഷാ. സംസ്ഥാന സർവീസിലെ വനിതാ സംവരണം 35% ഉയർത്തിയ സംസ്ഥാനമേത്? മധ്യപ്രദേശ്. സംസ്ഥാന സർവീസിലെ വനിതാ സംവരണം 35% ഉയർത്തിയ സംസ്ഥാനമാണ് മധ്യപ്രദേശ്. അപൂർവ ഇനം ജന്തുജാലങ്ങളുടെ DNA സംരക്ഷിക്കാനായി ഇന്ത്യയിലെ ആദ്യത്തെ ജനറ്റിക് ബയോബാങ്ക് ആരംഭിച്ചതെവിടെയാണ്? Padmaja Naidu zoological park. അപൂർവ ഇനം ജന്തുജാലങ്ങളുടെ DNA സംരക്ഷിക്കാനായി ഇന്ത്യയിലെ ആദ്യത്തെ ജനറ്റിക് ബയോബാങ്ക് ആരംഭിച്ചത് പത്മജ നായിഡു സുവോളജിക്കൽ പാർക്കിലാണ്. ഏത് നേത്രരോഗത്തിൽ നിന്ന് ഇന്ത്യ പൂർണ്ണ വിമുക്തി നേടിയതായാണ് 2024 ഒക്ടോബറിൽ ലോകാരോഗ്യ സംഘടന പ്രഖ്യാപിച്ചത്? ട്രക്കോമ. ഏത് നേത്രരോഗത്തിൽ നിന്ന് ഇന്ത്യ പൂർണ്ണ വിമുക്തി നേടിയതായാണ് 2024 ഒക്ടോബറിൽ ലോകാരോഗ്യ സംഘടന പ്രഖ്യാപിച്ചത്? ട്രക്കോമ. പാർലമെൻറ്റിലെ പബ്ലിക് അക്കൗണ്ട്സ് കമ്മിറ്റിയുടെ ചെയർമാനായി നിയമിതനായ ലോകസഭാംഗം ആര്? KC Venugopal. പാർലമെൻറ്റിലെ പബ്ലിക് അക്കൗണ്ട്സ് കമ്മിറ്റിയുടെ ചെയർമാനായി നിയമിതനായ ലോക്സഭാ അംഗമാണ് KC Venugopal. തദ്ദേശീയ ഇനം പശുക്കൾക്ക് രാജ്യമാതാ ഗോമാതാ പദവി നൽകാൻ തീരുമാനിച്ച സംസ്ഥാനമേത്? മഹാരാഷ്ട്ര. തദ്ദേശീയ ഇനം പശുക്കൾക്ക് രാജ്യമാതാ ഗോമാതാ പദവി നൽകാൻ തീരുമാനിച്ച സംസ്ഥാനമാണ് മഹാരാഷ്ട്ര.
രാജ്യത്തെ ആദ്യത്തെ നമോ റാപ്പിഡ് റെയിൽ ഉദ്ഘാടനം ചെയ്തതെവിടെ? ഗുജറാത്ത്. രാജ്യത്തെ ആദ്യത്തെ നമോ റാപ്പിഡ് റെയിൽ ഉദ്ഘാടനം ചെയ്തത് ഗുജറാത്ത്. 2025-ലെ ഓസ്കർ പുരസ്കാരത്തിനുള്ള ഇന്ത്യയുടെ ഔദ്യോഗിക എൻട്രിയായി തിരഞ്ഞെടുക്കപ്പെട്ട സിനിമ ഏത്? ലാപത്ത ലേഡീസ്. 2025-ലെ ഓസ്കർ പുരസ്കാരത്തിനുള്ള ഇന്ത്യയുടെ ഔദ്യോഗിക എൻട്രിയായി തിരഞ്ഞെടുക്കപ്പെട്ട സിനിമയാണ് ലാപത്ത ലേഡീസ്. വന്ദേ മെട്രോ എന്ന് തുടക്കത്തിൽ അറിയപ്പെട്ടിരുന്ന റെയിലിൻ്റെ പുതിയ പേരെന്ത്? Namo Bharat rapid rail. Vande metro എന്ന് തുടക്കത്തിൽ അറിയപ്പെട്ടിരുന്ന റെയിലിൻ്റെ പുതിയ പേരാണ് നമോ ഭാരത് റാപ്പിഡ് റെയിൽ. സുപ്രീം കോടതിയുടെ 51-ാമത്തെ ചീഫ് ജസ്റ്റിസായി നിയമിതനായത് ആര്? ജസ്റ്റിസ് സഞ്ജീവ് ഖന്ന. സുപ്രീം കോടതിയുടെ 51-ാമത്തെ ചീഫ് ജസ്റ്റിസായി നിയമിതനായത് ജസ്റ്റിസ് സഞ്ജീവ് ഖന്ന. ഇന്ത്യയിലെ ആദ്യത്തെ എഴുത്തുകാരുടെ ഗ്രാമം ഉദ്ഘാടനം ചെയ്തത് എവിടെ? ഉത്തരാഖണ്ഡിലെ താനോ ഗ്രാമം. ഉത്തരാഖണ്ഡിലെ താനോ ഗ്രാമത്തിലാണ് ഇന്ത്യയിലെ ആദ്യത്തെ എഴുത്തുകാരുടെ ഗ്രാമം ഉദ്ഘാടനം ചെയ്തത്. ഇന്നത്തെ എൻ്റെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി എന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ഫുള്ളിരുന്ന് വാച്ച് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്താൽ മാത്രമേ ഞാനിടുന്ന എല്ലാ വീഡിയോയും, ഇപ്പോൾ 100-ൽ പരം വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ട്, ഇടുന്ന എല്ലാ വീഡിയോയും നിങ്ങൾക്ക് കിട്ടുകയുള്ളൂ. ഇത് ഈ സെക്രട്ടറി അസിസ്റ്റൻ്റ് പരീക്ഷയ്ക്ക് മാത്രമല്ല, PSCയുടെ എല്ലാ പരീക്ഷകൾക്കും ഉപയോഗിക്കാവുന്ന ക്വസ്റ്റ്യൻസാണ് ഇതെല്ലാം. നല്ല രീതിയിൽ പഠിച്ച് നല്ല റാങ്ക് ലിസ്റ്റിൽ ഉന്നത വിജയം കരസ്ഥമാക്കി റാങ്ക് ലിസ്റ്റിൽ ഇടം നേടുക. Thank you.